എനിക്ക് സംശയം, ഇത് ഒരു യുക്തിവാദിക്ക് അല്ലെങ്കിൽ വിശ്വാസമില്ലുള്ള ആൾക്ക് ഈ പാസ്റ്റർ ഇപ്പൊ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എങ്ങനെ എടുക്കുമോ? ലിവിൻ പാസ്റ്റർ ഉണ്ടെങ്കിൽ ലിവിൻ പാസ്റ്ററിനൊന്ന് പ്രതികരിക്കാമോ? ഇപ്പൊ പാസ്റ്റർ പറഞ്ഞു നിങ്ങളുടെ അടിത്തറ ഇളകി കളയുന്ന സംഗതിയായി പറഞ്ഞത്.
ലിവിൻ ചത്ത പോലെ കിടക്കുക. ലിവിനെ ലിവിൻ പിടിക്കുകയെന്ന് പറഞ്ഞു.
ലിവിനെ ഞങ്ങളുടെ കൂടെ മെമ്പർഷിപ്പ് എടുത്ത് ഞങ്ങളുടെ കൂടെ ചേർന്ന്.
പാസ്റ്റർ, ഇനി ഞാൻ ഒരു വിഷയം കൂടെ പറഞ്ഞോട്ടെ. മുമ്പേ പറഞ്ഞത് അത് ഞാൻ പറഞ്ഞ് നിർത്താം.
അല്ല, ഒരു
സണിച്ച ഒറ്റ മിനിറ്റ്, ഞാനത് പറഞ്ഞ് സ്റ്റോപ്പ് ചെയ്തോളാം. ഇവിടെ മുമ്പേ പാസ്റ്റർ പറഞ്ഞിരുന്നു, ഈ ഭൂമിയിലായിരിക്കുന്നവർ മരിച്ചിട്ട് ആത്മാക്കളുടെ കാര്യമൊക്കെ പറഞ്ഞപ്പം സ്വർഗത്തിൽ എങ്ങനെയായിരിക്കുന്നു, അല്ലെങ്കിൽ ആ ഒന്ന് രണ്ട് കാര്യം പറഞ്ഞല്ലോ ആദ്യം പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ. ഞാൻ അപ്പം ചോദിക്കാൻ വെച്ചിരുന്ന ഒരു ചോദ്യം, ഞാനത് മനസ്സിലാക്കുന്നത് കർത്താവ് പറഞ്ഞു, കർത്താവിനോട് ശിഷ്യന്മാർ ചോദിച്ചു, കർത്താവെ, ഒരുവന് 7 ഭാര്യ ഉണ്ടായിരുന്നു, അല്ല ഒരുവൾക്ക് 7 ഭർത്താക്കന്മാരുണ്ടായിരുന്നു. പുനരുത്ഥാനത്തില് അവൾ ആർക്ക് ഭർത്താവ്?
അങ്ങനെയൊന്നും അല്ല സഹോദരാ കഥ. ഒരുത്തിക്ക് 7 ഭർത്താക്കന്മാരൊന്നുമില്ല, അങ്ങനെയൊന്നും പറ്റത്തില്ല.
അതെ, ഒരുത്തിക്ക് 7 ഭർത്താക്കന്മാരുണ്ടായിരുന്നു. അവൾ പുനരുത്ഥാനത്തിൽ അവൾ
അങ്ങനെ ഇല്ല, അങ്ങനെ ഏത് പറഞ്ഞില്ല സഹോദരാ.
ഓ ഇത് കേൾക്ക്, എന്തായാലും ഇപ്പൊ സംഭവം പിടികിട്ടിയല്ലോ, ഞാനത് മറന്നുപോയി എങ്ങനെ എഴുതിയിരിക്കുന്നത്.
ആ, ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
ആ അപ്പോ അന്നേരം കർത്താവിനോട് ചോദിക്കുമ്പോ ഇവൾ ആർക്ക് ഭർത്താവായി തീരുമെന്ന് ചോദിക്കുമ്പോ കർത്താവ് പറയുന്നത് മനുഷ്യർ അങ്ങനെയല്ല, അവർ ദൈവദൂത തുല്യന്മാരായി തീരുന്നു എന്നാ പറഞ്ഞത്. അപ്പം എൻ്റെ ഒരു വിശ്വാസം, എൻ്റെ ഒരു ഊഹമാണ് ഞാൻ പറയുന്നത്. അപ്പോ മരിച്ചു കഴിയുന്ന മനുഷ്യര് ദൈവദൂത തുല്യന്മാരായി തീരുന്ന ഒരു കാറ്റഗറിയിലേക്ക് മാറ്റപ്പെടുന്നു. ക്രിസ്തുവിൽ വിശുദ്ധന്മാരായവരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അങ്ങനെ മാറ്റപ്പെടുന്നു എന്ന് കരുതാം. പിന്നീട് ആ മനുഷ്യർ ഭൂമിയിലായിരുന്നപ്പോൾ ചെയ്ത പ്രവർത്തനം മൂലം, അല്ലെങ്കിൽ അങ്ങനെ അവശേഷിക്കുന്ന മനുഷ്യർ ആദ്യം നമ്മൾ കണ്ടതുപോലെ, അല്ലെങ്കിൽ പാസ്റ്റർ പറഞ്ഞ പോലെ ഭൂമിയിലേക്ക് ദൈവരാജ്യം അല്ലെങ്കിൽ സ്ഥാപിക്കപ്പെടുന്ന ഒരു നിലയിലോട്ട് എത്തപ്പെടും. എന്ന് വെച്ചാൽ ആദമും ഹവ്വയൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു സമയത്ത് എന്തായിരുന്നു കർത്താവ് വിഭാവനം ചെയ്തിരുന്നത്, ആ ഒരു അവസ്ഥയിലേക്ക് മാറ്റപ്പെടും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. രണ്ട് കാര്യം, ഒന്ന്, കർത്താവിൽ മരിക്കുന്ന വിശുദ്ധന്മാര് ദൈവദൂത തുല്യന്മാരായി മനുഷ്യ സഹജമല്ലാത്തതായ ഒരു രീതിയിലേക്ക് മാറ്റപ്പെടുന്നു. ശേഷം മനുഷ്യര് ആദ്യം തുടക്കത്തിൽ ഉൽപ്പത്തിയിലൊക്കെ പറയുന്ന ആ ഒരു അവസ്ഥയിലേക്ക് മാറ്റപ്പെടുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ, അപ്പൊ പുറകോട്ട് പോകും എന്നുള്ളതാണ് പിന്നെ ബൈജു മനസ്സിലാക്കുന്നത്. ബൈജു ഒരു കാര്യം മനസ്സിലാക്കേണ്ട, ഉൽപ്പത്തി പുസ്തകത്തിൽ ഒരു ഗാർഡനിലാണ് തുടങ്ങുന്നത്. ഒരു ഗാർഡനിൽ ഈ സ്റ്റോറി തുടങ്ങിയിട്ട് വെളിപ്പാട് പുസ്തകത്തിൽ ഇത് അവസാനിക്കുമ്പോൾ ഒരു സിറ്റിയിൽ ചെന്ന് അവസാനിക്കുന്നത്. ഉൽപ്പത്തിയിൽ അതൊരു ഗാർഡൻ ആയിരുന്നു, വെളിപ്പാടിൽ അതൊരു സിറ്റിയാണ്. അതാണ് പ്രോഗ്രഷനെ കാണിക്കുന്നതാണ്. അപ്പൊ ഒരിക്കലും ആ ഗാർഡനിലോട്ട് തിരിച്ചു പോവുകയല്ല, ഒരു സിറ്റിയിലേക്ക് ലൈഫിലേക്കാണ് പോകുന്നത്. എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഇതെല്ലാം പ്രതീകാത്മകമാണ്. എല്ലാ മേഖലയിലും വലിയ ഒരു പ്രോഗ്രഷൻ ആൻഡ് ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കും. അല്ല, നിങ്ങൾ പറയുന്ന പോലെ പണ്ടത്തെ ആദാമിനെ പോലെ വീണ്ടും തോട്ടത്തിലോട്ട് പോകുന്നു എന്നുള്ളതല്ല.
അല്ല, തോട്ടമല്ല ഭാഷ ഞാൻ എടുത്തത്. തോട്ടം എന്തിനാ? തോട്ടമൊക്കെ മാറി ഇപ്പൊ നമ്മൾ വളരെ ഡെവലപ്പായി വലിയ മൾട്ടി സ്റ്റോറി ബിൽഡിങ്ങുകളിലും ആധുനികമായ സാങ്കേതിക വിദ്യകളും അതുപോലെ സഞ്ചാര സ്വാതന്ത്ര്യമൊക്കെ ഉള്ള നമ്മൾ അതൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്. മനുഷ്യന്റെ ശാരീരികമായ അല്ലെങ്കിൽ എന്തായിരുന്നു കർത്താവ് ആദിയിൽ വിഭാവനം ചെയ്തിരുന്നത്, നിങ്ങൾ പെറ്റുപെരുകി സന്താന സമ്പൂർണ്ണരായി ഭൂമിയിൽ പെരുകുവാനാ കർത്താവ് അവരോട് പറഞ്ഞത്. ആ ഒരു അവസ്ഥയിലോട്ട് ഒരു എന്താ പറയാ, കർത്താവ് ഇതിനെ ചെയ്യുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, റിഫോം ചെയ്യുമെന്ന്. അതിന് പട്ടണമായാലും തോട്ടമാണേലും ഗ്രാമമാണേലും വില്ലേജ് ആയാലും.
അങ്ങനെയല്ല സഹോദര, അതിനകത്ത് വേദനയില്ലാത്ത പ്രസവവും വേർപ്പില്ലാത്ത അധ്വാനവും മരണമില്ലാത്ത ശരീരവും ദുഃഖമില്ലാത്ത ജീവിതവും രോഗം ബാധിക്കാത്ത ശരീരവും ഒക്കെ ആയിട്ടാണ് ആ ഫ്യൂച്ചറിനെ പറ്റി പറയുന്നത്. അപ്പൊ അതിനെയാണ് വിളക്കില്ലാത്ത പ്രകാശം നൽകുന്ന നഗരമെന്ന് വെളിപ്പാടിൽ പ്രതീകവൽക്കരിച്ചിരിക്കുന്നത്. അതൊക്കെ ആക്ഷരികമായിട്ടെടുത്ത് മനസ്സിലാക്കാൻ പോയാൽ ചിലപ്പോൾ കുഴയുമായിരിക്കും.
എന്നാ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. എനിക്കുള്ള ഒരു സംശയം, നമ്മുടെ കൂതാശകളിൽ, അതായത് ശുശ്രൂഷ, ശവമടക്ക് ശുശ്രൂഷ, വിവാഹ ശുശ്രൂഷ, ഇതൊന്നും ബൈബിളിൽ അപ്പോസ്തലന്മാരോ യേശുക്രിസ്തുവോ ചെയ്തതായിട്ട് കാണുന്നില്ലല്ലോ. പിന്നെ എന്നു മുതലാണ് ഇതിന്റെ തുടക്കം? കാരണം സഫീറയുടെ ഒക്കെ സഫീറ ഒക്കെ വരുന്നതിന് മുമ്പ് തന്നെ അനന്യാസിന്റെ ശവം അടക്കി, അവള് ശവമടക്കം അറിഞ്ഞു പോലുമില്ല. പിന്നെ എവിടെ നിന്നാണ് നമുക്ക് ഈ ശവമടക്കൽ ശുശ്രൂഷയും വിവാഹ ശുശ്രൂഷയും കടന്നു വന്നത്? അതാണ് എൻ്റെ ഒരു സംശയം.
അത് ഈ സഭ എന്ന് പറഞ്ഞാൽ ഒരു ഓർഗനൈസേഷൻ അല്ല, അതൊരു ഓർഗാനിസമാണ്. ഈ ഓർഗനൈസേഷൻ ആകുമ്പോൾ ഓർഗനൈസേഷണൽ സ്ട്രക്ചറിൽ തുടക്കം തൊട്ട് തന്നെ ഒരു ചട്ടക്കൂടും ഒരു നടപടിക്രമങ്ങളും എല്ലാം വെച്ചിട്ടാണ് വരുന്നത് ഓർഗനൈസേഷൻ. ഓർഗാനിസം എന്ന് പറഞ്ഞാൽ ഒരു ജൈവ വ്യവസ്ഥയാണ്. ഒരു ശിശു ജനിക്കുന്ന പോലെയാണ്. ശിശു ജനിക്കുമ്പോൾ ചുരുണ്ട് പുഴു പോലെ കിടക്കും, പിന്നെ എഴയും, പിന്നെ മുട്ട നടക്കും, പിന്നെ പിച്ച വെച്ച് നടക്കും, ഇടറി വീഴും, അങ്ങനെ വളർച്ച ഉണ്ടാകും. അപ്പൊ സഭയുടെ ശൈശവ ദശയാണ് നിങ്ങൾ പ്രവൃത്തികളുടെ പുസ്തകത്തിൽ കാണുന്നത്. പിന്നെ അത് വളർന്നു വരുമ്പം മറ്റു വ്യത്യാസങ്ങൾ, പണ്ട് കുഞ്ഞായിരുന്നപ്പോൾ തുണിയില്ലാതെ നടന്ന പോലെ നടക്കാൻ പറ്റത്തില്ല, പിന്നെ ഒരു നിക്കറിട്ട് നടക്കും, പിന്നെ പാന്റ് ഷർട്ടും ഇട്ട് നടക്കും, പിന്നെ ഷൂസ് ഇടും, പിന്നെ ടൈ കെട്ടും. അങ്ങനെ അലങ്കാരപ്പണികളും അലങ്കോലപ്പണികളും മിനുക്ക് പണികളും ഒക്കെ ചെയ്ത് വളർച്ചയുടെ ഘട്ടത്തിൽ പലതും സ്വീകരിക്കും. അങ്ങനെ സഭ വളർന്നു വന്നു കഴിഞ്ഞപ്പോൾ കൂദാശകളായി, പാട്ടുകളായി, ക്രമങ്ങളായി, ശവസംസ്കാര ശുശ്രൂഷയായി, അങ്ങനെ പലതുമായി. അത് നമ്മൾ സഭയെ അങ്ങനെ മനസ്സിലാക്കുക.
ഓക്കെ, അപ്പൊ പിന്നീട് സഭ നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ട് കൂട്ടിച്ചേർത്തതാണ് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
അതെ, നമ്മള് ജനിച്ച വഴി ഇപ്പൊ പിറ്റില സണ്ണിച്ചാണ് ജനിച്ച വഴി നടക്കാൻ പറ്റുമോ?
അതുകൊണ്ട് ദൂഷ്യമൊന്നുമില്ല. ഇല്ല ഇല്ല, എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ നാട്ടുകാർ കല്ലെറിയും, അതാണ് പ്രശ്നം.
ആ, അതാണ്.
ശരി.
കല്ല് പറക്കി എറിയും.
അത് തന്നെയല്ല പാസ്റ്ററെ, ഈ സെന്റ് ജെയിംസ് ലിറ്റർജി ഒക്കെ ബൈബിൾ വരുന്ന മുമ്പേ, ക്രോഡീകരിക്കുന്ന മുമ്പേ ഉള്ള സാധനമാണ്. അപ്പം പണ്ടത്തെ വേർഷിപ്പ് തന്നെ ലിറ്റർജിക്കൽ വേർഷിപ്പ് ആയിരുന്നു. അല്ലാതെ അത് എന്തോ അപ്പോസ്തല പ്രവൃത്തികളിൽ കണ്ടില്ല എന്ന് പറഞ്ഞാൽ അത് ചർച്ച് ഹിസ്റ്ററി ഇല്ലാന്നൊന്നും ഇല്ല. ഈ ലിറ്റർജിക്കൽ വേർഷിപ്പ് ആദ്യം തൊട്ടേ കൊള്ളാം.
അതെ, ബൈബിള് അപ്പോസ്തലന്മാര് ബൈബിളും കൊണ്ട് നടന്നായിട്ടുമില്ല. ഡോക്ടർ പറഞ്ഞ കറക്റ്റ്. അപ്പൊ ആ ശവസംസ്കാര ശുശ്രൂഷയോടുകൂടെ ബൈബിളും എപ്പോഴാ വന്നെന്നൊരു ചോദ്യം കൂടെ വെക്കായിരുന്നു സണ്ണിച്ചാന് നീതിപൂർവം. ഉം.